നമസ്കാരം. കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ നടന്ന ഒരു സംഭവം, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് വിദേശ വനിതകൾ തദ്ദേശീയരായ യുവാക്കളുമായി തർക്കത്തിൽ ഏർപ്പെടുന്നതാണ് ഈ വീഡിയോ. അവരുടെ കയ്യിൽ ചില കീറിയ പോസ്റ്ററുകളും മറ്റുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിദേശ വനിതകൾ ആ പോസ്റ്ററുകൾ കീറിയത്? എന്തിനാണ് യുവാക്കളുമായി അവർ തർക്കിക്കുന്നത് എന്നതെല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഓസ്ട്രേലിയൻ വനിതകൾ, ജൂതവംശജരായ രണ്ട് ഓസ്ട്രേലിയൻ വനിതകളാണ് ഫോർട്ട് കൊച്ചിയിൽ വിനോദസഞ്ചാരത്തിനെത്തിയ വനിതകളാണ് ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടിയിൽ പതിപ്പിച്ചിരുന്ന ചില പോസ്റ്ററുകൾ വലിച്ചു കീറിയത്. ഈ പോസ്റ്ററുകളെല്ലാം ഹമാസ് എന്ന തീവ്രവാദികൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, അവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് Palastine അനുകൂല പോസ്റ്ററുകളായിരുന്നു. ഈ പോസ്റ്ററുകൾ പതിപ്പിച്ചിരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന തീവ്രവാദ സംഘടനയാണ്. ഈ സംഘടനയെ പതിപ്പിച്ച പോസ്റ്ററുകൾക്കെതിരെയാണ് രണ്ട് വിദേശ വനിതകൾ അത്യന്തം രോഷാകുലരായിക്കൊണ്ട് ഈ പോസ്റ്ററുകൾ വലിച്ചു കീറിയത്. ഭാരതത്തിലേക്ക്, കേരളത്തിലേക്ക് വിനോദസഞ്ചാരത്തിന് വന്ന ഈ വിദേശി സഞ്ചാരികളെയാണ് ഇവിടത്തുകാർ ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ അപമാനിച്ചിരിക്കുന്നത്. അവരുടെ രാജ്യത്ത് കടന്നു വന്ന ഭീകരാക്രമണം നടത്തുകയും അവരുടെ രാജ്യത്തെ ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും ഇപ്പോഴും നൂറുകണക്കിന് ആളുകളെ ബന്ദികളാക്കി വച്ചുകൊണ്ട് വിലപേശുകയും ചെയ്യുന്ന തീവ്രവാദ സംഘടനയെ പ്രകീർത്തിച്ചുകൊണ്ട്, അവർക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് തങ്ങൾ വിനോദസഞ്ചാരത്തിനെത്തിയ ഒരു രാജ്യത്ത് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തീവ്രവാദ സംഘടനകൾക്കതിന് പിന്തുണ നൽകുന്ന പോസ്റ്ററുകൾ വലിച്ചു കീറാൻ അവർ ഒരു നിമിഷം വൈകിയില്ല. ധൈര്യത്തോടു കൂടി തന്നെ ഈ പോസ്റ്ററുകൾ വലിച്ചു കീറിയതിനെ എതിർത്തുകൊണ്ട് ചോദ്യം ചെയ്യാനായി രംഗത്ത് വന്ന ചില യുവാക്കളെ അവർ ധൈര്യപൂർവ്വം നേരിട്ടു. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടന ഈ യുവതികൾക്കെതിരെ പരാതി നൽകി. പക്ഷേ പോലീസിന് കേസെടുക്കാൻ നിർവാഹമില്ല. കാരണം ഈ സംഘടനയുടെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളും മറ്റ് സാമഗ്രികളുമൊക്കെ പബ്ലിക് പ്ലേസിൽ പ്രദർശിപ്പിക്കാൻ ആരാണ് അനുമതി കൊടുത്തത് എന്ന ചോദ്യം വരുന്നു. അവർ നിയമവിരുദ്ധമായിട്ടാണ് ഇത്തരം പോസ്റ്ററുകൾ അവിടെ പതിപ്പിച്ചിരുന്നത്. നമുക്കറിയാം, കേരള സർവകലാശാല യുവജനോത്സവത്തിന് പോലും Palastine അനുകൂല, ഹമാസ് അനുകൂല മുദ്രാവാക്യം അടങ്ങുന്ന ഇൻതിഫാദ എന്ന മുദ്രാവാക്യം എന്ന അടയാളവാക്യം നൽകുകയും Israel ഇൻ്റെ മാപ്പ് സഹിതം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രകോപനപരമായി നിയമവിരുദ്ധമായി ലോഗോ പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്ത നാടാണ് കേരളം. ഈ നാട്ടിലെ ഇത്തരം പ്രവൃത്തികൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി അനസ്യൂതം തുടർന്നു വരികയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ഹമാസ് Israel ഇൽ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ഹമാസിനും അതുപോലെ തന്നെ മറ്റ് ഭീകരവാദ സംഘടനകൾക്കുമൊക്കെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും റാലികളും മറ്റും നടന്നു. ഇതിലൊരു റാലിയിൽ പ്രസംഗിച്ചത് സാക്ഷാൽ ഹമാസിൻ്റെ നേതാവ് തന്നെയായിരുന്നു എന്ന് നമ്മൾ കാണണം. എന്തിനു വേണ്ടിയിട്ടാണ് രാജ്യത്തിൻ്റെ നിലപാടിന് അനുകൂലമല്ലാതെ, അതായത് രാജ്യം എപ്പോഴും ഭീകരവിരുദ്ധ നിലപാടുകൾ എടുക്കുമ്പോൾ, ഭീകരാക്രമണത്തിന് ഇരയായ Israel ഇനൊപ്പം നിൽക്കുമ്പോൾ ആ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള നിലപാടുകളും റാലികളും പോസ്റ്റർ പ്രചരണങ്ങളും ക്യാമ്പയിനുകളും എന്തിന് ഈ കേരളത്തിൽ നടത്തുന്നു എന്ന ചോദ്യം കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടുത്തെ ദേശീയവാദികൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി, പ്രതിപക്ഷ പാർട്ടികളുടെ പോലും പിന്തുണയോടുകൂടി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം സംഘടനകൾ കടുത്ത തോന്നിയവാസങ്ങൾ നടത്തുകയാണ്. ഈ അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ കേരളത്തിൽ നിന്നും ആരും പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, ഇത്തരം അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ വിദേശത്തു നിന്നും രണ്ട് വനിതകൾ വേണ്ടി വന്നു. ഇവർക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്താൻ, വിഘടനവാദികളെയും തീവ്രവാദികളെയും പുരോഗമന ലോകത്തിന് വിനാശകാരികളായ പ്രത്യയശാസ്ത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇത്തരം സംഘടനകളെ എന്തിന് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം, ആ രാജ്യത്തെ കേരളം പോലുള്ള ഒരു സംസ്ഥാനം പിന്താങ്ങുന്നു എന്ന് ചോദിക്കാൻ രണ്ട് വിദേശ വനിതകൾ വേണ്ടി വന്നു. എന്തായാലും പോലീസ് ഏറ്റവും ഒടുവിലായി ഈ SIO എന്ന വിദ്യാർത്ഥി സംഘടനയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വിദേശ വിനോദസഞ്ചാരികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. IPC section 153 പ്രകാരമാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരു വിഭാഗം ആളുകളെ പ്രകോപിപ്പിച്ചുകൊണ്ട് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് ഈ വിദേശ സഞ്ചാരികൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസ്. അനീതിക്കെതിരെ ചോദ്യമുന്നയിച്ചതിന് ഇങ്ങനെ വിനോദസഞ്ചാരികളെ തുറുങ്കിലടയ്ക്കുകയാണ് കേരള സർക്കാരിൻ്റെ നയമെങ്കിൽ വിനോദസഞ്ചാരം ഒരു പ്രമുഖ വരുമാന മാർഗമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ഇനി ഈ ടൂറിസത്തിന് എന്ത് ഭാവിയാണ് ഉള്ളത് എന്ന ചോദ്യം ഉയരുകയാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാകുന്ന രീതിയിൽ പൊതുസ്ഥലങ്ങളിൽ പോസ്റ്ററുകളും അതുപോലെ തന്നെ ബാനറുകളും പ്രദർശിപ്പിക്കുന്നതിന് ഇനിയെങ്കിലും നിയന്ത്രണം ആവശ്യമില്ലേ എന്ന ചോദ്യമാണ് ഈ രണ്ട് വിദേശ വനിതകൾ ഉയർത്തുന്നത്. കേരളത്തിൽ അനീതിക്കെതിരെ ശബ്ദിക്കാതെ, വിഘടനവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ ശബ്ദിക്കാതെ, പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിൻ്റെ കണ്ണു തുറപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോർട്ട് കൊച്ചിയിൽ നടന്നത്. എന്തായാലും ഈ രണ്ട് വിദേശ വനിതകളുടെയും പ്രവൃത്തി, അവരുടെ പ്രതിഷേധം മലയാളി ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. Web desk Tatwamayi News.